അസ്സലാമു അലൈക്കും. വിശുദ്ധമായ ബറാഅത്ത് രാവ് ഏറെ പുണ്യങ്ങളുള്ള രാവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ രാവിനെപ്പറ്റി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പത്നി മഹദിയായ ആയിഷ ബിവിയോട് പറഞ്ഞതിനെ പറ്റിയുള്ള ഒരു ഹദീസാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയം മാത്രം മനസ്സിലാക്കിയാൽ ഇതിൻ്റെ വിശാലമായ മഹത്വങ്ങൾ നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആയിഷ ബിവി റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള നിവേദനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ബറാഅത്ത് രാവിൻ്റെ മഹത്വത്തെ പറ്റി അറിയുമോ എന്നുള്ളത്. അപ്പോൾ ആയിഷ ബീവി അങ്ങ് പറഞ്ഞു തന്നാലും എന്നർത്ഥത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതികരിക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ വർഷം ജനിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്ന എല്ലാ ആളുകളെയും അള്ളാഹു നിശ്ചയിക്കുന്നത് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവ് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തതായി ആയിഷ ബീവിയോട് പഠിപ്പിച്ചത്, ഈ രാവിലെ അള്ളാഹു അടിമകളുടെ ഇബാദത്തുകൾ, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുമെന്നുള്ളതാണ്. അതായത് അടിമകളായ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ ഈ രാവിനെ കൊണ്ടാടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഈ രാവ് കൂടുതലായി നിസ്കരിക്കുന്ന ആളുകൾക്ക് മലക്കുകൾ പ്രത്യേകമായി പാപമോചനം തേടുമെന്നുള്ള വിഷയങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ ദിവസം നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ, ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ആയിഷ ബീവിയോട് മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ദിവസത്തിൽ, അതായത് ഈ ബറാത്ത് രാവിൽ അള്ളാഹു അവിടുത്തെ അടിമകൾക്ക്, അതായത് നമുക്ക് അള്ളാഹു റിസ്ക് ഇറക്കുകയും ചെയ്യും എന്നുള്ള വിഷയം. അതായത് നമ്മുടെ റിസ്ക് ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവ് എന്നുള്ളത് കൂടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരുപാട് മഹത്വങ്ങൾ ഈ ബറാഅത്ത് രാവിനിക്കുണ്ട്. അതിൻ്റെ ചില പ്രത്യേകമായ മഹത്വങ്ങളെപ്പറ്റിയും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച വിഷയങ്ങളെപ്പറ്റിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോകളും ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ കേൾക്കുകയും ഈ ബറാഅത്തിൻ്റെ രാവിൻ്റെ മഹത്വം അങ്ങേയറ്റം മനസ്സിലാക്കുകയും നല്ല രൂപത്തിൽ ഈ രാവിനെ കൊണ്ടാടാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും നമ്മൾ ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരോടും ദുആ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കും എൻ്റെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും മറ്റെല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. നമ്മെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു തആല ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പലപ്പോഴുമായി ഞാൻ നിങ്ങളെ ഉണർത്തിയ മുഹിമ്മാത്തിന്റെ വിഷയത്തിൽ കൂടി പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നത് കൂടി ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും.